ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നെന്താ സൺഡേ ആയിട്ട് സ്പെഷ്യൽ? രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കണ്ടൊരവസ്ഥ കേട്ടോ ഇത്. നല്ല കോടമഞ്ഞ് ഇറങ്ങി എന്നൊക്കെ പറയുന്ന പോലുള്ള മഞ്ഞിങ്ങനെ മൂടിക്കെട്ടി നിൽക്കുകയാണ്. രാവിലെ മുറ്റത്തോട്ട് ഇറങ്ങാനോ ഒരു ജോലി ചെയ്യാനൊന്നും കഴിയുന്നില്ല. നല്ല മഞ്ഞുണ്ട്. ചില സ്ഥലത്ത് മാത്രം ഇങ്ങനെ മഞ്ഞുള്ളൂ രാവിലെ. ചില സ്ഥലത്തൊന്നും ഇത്രയും മഞ്ഞ് കാണുന്നില്ല. മഞ്ഞിങ്ങനെ കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒന്ന് വീഡിയോ എടുക്കുക, ഒരു പോസ്റ്റ് ചെയ്യുക, കാണിക്കുക എന്ന് കരുതി അങ്ങനെ എടുത്തതാണ്. കണ്ടോ, നല്ല മഞ്ഞുണ്ട്. ഒരാൾ അവിടെ നിന്ന് വരുവാണെങ്കിൽ തന്നെ കാണാൻ പോലും കഴിയാത്തത്ര മഞ്ഞാണ്. ഈ മഞ്ഞിങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നതുകൊണ്ടാണ് തോന്നുന്നുണ്ട് പിള്ളേർക്കും നമുക്കൊക്കെ തന്നെ നല്ല ജലദോഷവും പനിയും ഇങ്ങനെ നിൽക്കുക. ഒരു 7 മണിയോളം വരും ഇങ്ങനെ മഞ്ഞായി നല്ല മാറിയൊരു കാലാവസ്ഥ ശരിയായി വരാൻ. അപ്പോഴേക്കും നമ്മുടെ വീട്ടിലെ ജോലികൾ ഏകദേശമൊക്കെ ഒന്ന് തീർന്നുണ്ടാവും. എന്തായാലും എല്ലാ കാലാവസ്ഥയും നമുക്ക് നേരിടണമല്ലോ. അതുകൊണ്ട് തന്നെ മഞ്ഞുള്ള ഈ ഒരു കാലാവസ്ഥയെ നമുക്ക് എന്തായാലും നേരിടാം. സാധാരണ പാലക്കാട് ജില്ലയിൽ നമ്മുടെ അട്ടപ്പാടി ഇങ്ങനെയൊക്കെയുള്ള ഭാഗത്താണ് ഇങ്ങനെ ഒരു മൂടൽ മഞ്ഞും പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളത്. ഇപ്പം അതിന് പ്രകൃതി എന്ന് പറയുന്നത് എന്തായാലും തന്നെ മാറി മറിഞ്ഞ് നിൽക്കുകയാണല്ലോ അല്ലേ. കണ്ടോ, മഞ്ഞിങ്ങനെ മാറി വരുന്നുണ്ട് കേട്ടോ. മഞ്ഞിങ്ങനെ മാറി നോക്കി നോക്കുമ്പോൾ കണ്ടോ, ഇപ്പോഴാണ് സത്യത്തിൽ നേരം വെളുത്ത് എന്ന് തോന്നുന്നൊരവസ്ഥ. വീണ്ടും കണ്ടോ, ഇതാ ഈ ഭാഗത്തോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും മഞ്ഞ് തന്നെയാണ്. മഞ്ഞങ്ങനെ നിൽക്കുകയാണ്. മാറി മാറി വരുന്നുണ്ട് ഇങ്ങനെ കുറേശ്ശെ. അപ്പോൾ അതേ സമയം 6:30 7 മണിയോളായി, ഇപ്പോഴും ഒരു കുറവില്ല. വേറെന്താണ്?